എഴുപത്തൊന്ന് കിലോ ഉള്ളത് ഏറ്റവും ചെറുതുണ്ടായിരുന്നു. നൂറ്റി അറുപത്തൊന്നാണ് ഏറ്റവും വലുത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്കൊരു ആവറേജ് നൂറുള്ള കുട്ടികൾ. ഇതാണ് ഇതൊക്കെ നല്ല ചെറിയ കുട്ടികൾ. ഇതൊക്കെ ഒരു എനിക്ക് നൂറ് കിലോ അല്ലേട്ടാ, അത്ര നൂറ് കിലോ ഒക്കെ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നാലും പക്ഷേ നല്ല എല്ലാം കുഞ്ഞു കുട്ടികൾ നോക്കിക്കണം.
എല്ലാം കുഞ്ഞു കുട്ടി
നൂറ് കിലോ ഉള്ള കുട്ടി അതെല്ലാം ചെറിയ, എല്ലാം തീരെ പൊടിക്കുട്ടികൾ.
അവിടെ നിൽക്കുന്നത് അത് തീരെ ചെറുതാണ്.
ഒരു അഞ്ച് മാസം പോലും പ്രായം കാണത്തില്ലല്ലേ. ഇതെല്ലാം തന്നെ നല്ല ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഈ പ്രാ ഇതുപോലുള്ള കുട്ടികളെയാണ് ഇവിടെയുള്ള നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ അല്ലെന്നുണ്ടെങ്കിൽ പരിസരത്ത് വേണ്ടിയത്.
എല്ലാവർക്കും വേണ്ടിയത്
ആലപ്പുഴയായാലും നമ്മുടെ കോട്ടയത്തായാലും കൊല്ലം സൈഡിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ എത്തുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള ഒരേ ഒരു മുറ ഫാം, നമ്മുടെ N M J Murrah farm, നമ്മുടെ തുമ്പമണ്ണാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പം പുതിയ ലോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ. ഒരു ഒരു ലോഡ് കുട്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ കുട്ടികൾ പോയിട്ടുണ്ട്. ബാക്കിയുള്ള കുട്ടികൾ ഈ പ്രാവശ്യം കുട്ടികളെന്ന് പറയുമ്പോൾ ഒരു ചെറിയ കുട്ടികളാണ്. ഒരു നൂറ് മുതൽ നൂറ്റമ്പത് വരെയുള്ള ചെറിയ കുട്ടികളാണ്. കാരണം കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന ഈ ഒരു ടൈപ്പിലുള്ള കുട്ടികളാണ്. ചെറിയ കുട്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്ത് കുട്ടികൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആൾക്കാരുടെ ഒരു ബഡ്ജറ്റിൻ്റെ ഒക്കെ വെച്ചിട്ടായിരിക്കും ചെറിയ കുട്ടികൾക്ക് ഡിമാൻഡ് കൂടുതൽ. അപ്പോൾ ഇതിൻ്റെ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ലോഡിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഫാമിൻ്റെ ഓണർ ജോയി ചേട്ടൻ നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ലോഡൊക്കെ തന്നെ ഇനിയിപ്പോൾ റെഗുലറായിട്ട് കാണും. നേരത്തെ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഇലക്ഷനൊക്കെ ആയതുകൊണ്ടാണ് ലോഡൊക്കെ പല ഫാമുകളിലും എത്താൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ജോയി ചേട്ടാ, നമുക്ക് ഈദ് കഴിഞ്ഞിട്ട് നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പോഴാ ലോഡ് എത്തി അല്ലേ?
ആദ്യത്തെ ലോഡത്
ആദ്യത്തെ ലോഡാണ്. ഇപ്പം പൊതുവെ ഇപ്പോൾ പല ഫാമുകളിലും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ അല്ലേ?
ഉള്ളു. അതെ,
അപ്പോൾ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇലക്ഷൻ്റെ
ആ ഇലക്ഷൻ്റെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് ഒരുപാട്.
ഉണ്ടല്ലേ റൂട്ടിൽ. ഇപ്രാവശ്യം വണ്ടികളുണ്ടായിരുന്നല്ലോ അല്ലേ?
ഉണ്ടായിരുന്നു, വണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്.
ആ ഓക്കെ. നമുക്ക് സാധാരണ ഗതിയിൽ ഇപ്പം മോട്ടോർ വെഹിക്കിളുകാരുടെ ചെക്കിങ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോഴേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
ചെക്ക് അത് തന്നെ, ചെക്ക് പോസ്റ്റിലുള്ള
ഇപ്പം ഇലക്ഷൻ്റെതായിട്ടുള്ള ചെക്കിങ് ഉണ്ട്.
ഇലക്ഷൻ്റെ ആയിട്ടുള്ള ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഉണ്ട്. അപ്പം എന്തുവാ അവർക്ക് വണ്ടി തുറന്ന് കാണണമെന്ന് പറയാറുണ്ടോ?
വണ്ടി തുറന്ന് കാണണമെന്ന് ചിലർ പറയും.
ആ
കണ്ട് കുഴപ്പമില്ല, അതൊക്കെ നോക്കിയിട്ട് അവരത് വിടും.
ആ വിടും. പിന്നെ നമ്മുടെ കയ്യിൽ ആവശ്യമുള്ള ഡോക്യുമെന്റ്സ്, പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
ആ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം വേണം, പേപ്പറുകളെല്ലാം, എല്ലാ കാര്യങ്ങളും വേണം,
നമ്മുടെ ഫാമിൻ്റെ ലൈസൻസ് ആയാലും അവിടുന്ന് കുട്ടിയെ എടുക്കുന്നതിൻ്റെ പേപ്പർ ആയാലും എല്ലാം ഉണ്ട്.
പേപ്പറെല്ലാം വേണം, എല്ലാം വേണം.
അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
വലിയ പ്രശ്നമില്ല.
എന്നാലും റൂട്ടിൽ ചെക്കിങ് കൂടുതലാണ്.
അതന്നെ,
സാധാരണ കൊടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ കൈക്കൂലി കൊടുക്കേണ്ടി വരുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും. അതന്നെ.
അപ്പം അത് അതുകൊണ്ടാണ് പല ഫാമുകാരും ഈ ഒരു സമയത്ത് പോത്തിനെ കൊണ്ടുവരാതിരിക്കുന്നത്.
ആ കൊണ്ടുവരാൻ ചില ബുദ്ധിമുട്ടായിപ്പോൾ.
ഓക്കെ. പിന്നെ അതുമല്ല, അവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വില കൂടി നിൽക്കുന്നുണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും വില കൂടി നിൽക്കും.
അവിടെ പെരുന്നാളൊക്കെ ആയപ്പോൾ തന്നെ ഇവിടുത്തെ പോത്തിനെ എല്ലാം തന്നെ കട്ട് ചെയ്ത് വെളിയിലോട്ട് പോകുമായിരുന്നു പോകുമായിരുന്നു.
വെളിയിലോട്ട് പോകുമായിരുന്നു.
അപ്പം ഇനിയിപ്പോൾ റേറ്റ് കുറയായിരിക്കും അല്ലേ?
റേറ്റ് കുറയും, ഇനി റേറ്റ് കുറയും.
അവിടുത്തെ റേറ്റ് പറയുമ്പോൾ നമുക്ക് ഇവിടുത്തെ റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
നമുക്കിവിടെ കുറച്ച് കൊടുക്കാൻ പറ്റും,
എന്നാൽ പോലും നമുക്കിന്ന് പത്തനംതിട്ടയുള്ള ഒരേ ഒരു മുറ ഫാമാണ് നമ്മുടെ N M J Murrah farm. അപ്പോൾ സ്ഥിരമായിട്ട് എല്ലാ മാസവും ഒന്നും രണ്ടും ലോഡുകൾ വരുന്നുണ്ട്. നമ്മൾ കുറച്ച് കുട്ടികളെ കൊണ്ടുവരുന്നുള്ളൂ, പക്ഷെ ഉള്ളത് നല്ല കുട്ടികളാണ്.
അത്രേ ഉള്ളൂ. നല്ല ഉള്ളത് നല്ല കുട്ടികളെ കൊണ്ടുവരത്തുള്ളൂ.
അല്ലാതെ നമുക്ക് മാസം അഞ്ച് പത്തൊന്നുമില്ല.
ആ ചിലരുടെ ഒരു ഇതുണ്ട്, ഈ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒന്നിച്ച് കൊണ്ടുവരുമ്പോൾ ഈ ലാസ്റ്റ് വരുമ്പോൾ നിൽക്കുന്നത് തിരുകടയാന്നുള്ളൊരു പേരൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷേ അത് അങ്ങനെ ഒരു സംഭവം ഇല്ല ഇവിടെ.
ഓ ശരി, ഓക്കെ.
നമ്മളെല്ലാം പൈസ കൊടുത്ത് തന്നെ കൊണ്ടുവരുന്നത്. നമ്മളെന്താ തിരുകട കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
കൊണ്ടുവരുന്നത് ആവശ്യമില്ല.
പൈസ കൊടുത്തുകൊണ്ടിരുമ്പോൾ എല്ലാത്തിനെയും നല്ലതിനെ തന്നെ കൊണ്ടുവരുന്നത്.
ഓക്കെ. ചേട്ടൻ തന്നെ നേരിട്ട് പോയി അവിടെ നിന്ന് എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന നല്ല കുട്ടികളെ മാത്രമാണ്.
അത്ര തന്നെ നേരിട്ട് പോയി എടുത്തോണ്ടിരുന്നത്. നല്ല കുട്ടികളെ എടുക്കത്തുള്ളൂ, ഒന്നുമില്ല.
അപ്പൊ ഇതിനകത്ത് തിരിവ് വരാൻ ഒന്നുമില്ല, ഒന്നുമില്ല, എടുക്കുന്നതാണ്.
തിരുവനന്തപുരം നമ്മൾ പൈസ കൊടുത്ത് എടുക്കുന്നത് തന്നെയാണ്. നമുക്കിപ്പോൾ എന്തിനാ തിരുവ് പല തന്നെ എടുക്കേണ്ട ആവശ്യമില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയല്ലേ നഷ്ടം. അപ്പൊ ഒരു കുട്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലാഭമാണ് പോകുന്നത് അല്ലേ?
നമുക്ക് അതിന് അത്ര തന്നെ ലാഭം നമുക്ക് ഇതാകും, കുറയും.
അതുപോലെ തന്നെ പല ആൾക്കാരും ചിന്തിക്കാറുണ്ട് ഒരു പോത്ത് ബിസിനസ് എന്ന് പറയുമ്പോൾ ഭയങ്കര ലാഭമുള്ള പരിപാടി എന്നാണ്.
ആ
നിങ്ങളിപ്പോൾ നമ്മൾ ഒരു മൂന്നാല് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ആറ് മാസമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. എങ്ങനെയുണ്ട് പോത്ത് കച്ചവടം?
ഈ പറയത്തക്ക ഒരുപാട് എല്ലാവരും വിചാരിക്കുന്നവർ ഒരുപാട് ലാഭവും കാര്യങ്ങളൊന്നുമില്ല, ലാഭം ഇല്ലാതും ഇല്ല.
ശരി, ഓക്കെ.
അല്ലാതെ കൊണ്ട് ഒത്തിരി ഒത്തിരി ഒന്നുമില്ല.
ഒരു അമിത ആ നമുക്ക് അതുമല്ല ചേട്ടൻ തന്നെ നോക്കി.
നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും, അതേ ഉള്ളൂ.
ഓക്കെ, ഇതിപ്പോൾ ചേട്ടൻ്റെ ഒരു സ്വന്തം സ്ഥലമാണ്. ഇവിടെ ഒരു പണിക്കാരനും ഇല്ല, പണിക്കാരനും ഇല്ല, കൊടുക്കാൻ പറ്റുന്നത്.
ഇല്ല, പണിക്കാരില്ല. അതുകൊണ്ട് തന്നെയൊക്കെ നമുക്ക് ഇത്രയും കുറച്ച് കൊടുക്കാനും പറ്റുന്നത്.
ഓക്കെ, ആ
എല്ലായിടത്തും വില കൂടുമ്പോൾ നമുക്കൊരു അഞ്ച് രൂപയെങ്കിലും കുറച്ച് കൊടുക്കാൻ പറ്റുന്നത് ഇതുകൊണ്ട് തന്നെ.
അതുകൊണ്ടാണ് സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് അല്ലേ?
സ്വന്തമായിട്ട് പോയി ഞാൻ എടുത്തുകൊണ്ട് വരുന്നതാണ്, സ്വന്തമായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, പറ്റുന്നുണ്ട്. അതായത് നല്ല കുട്ടികളെ മാത്രം എടുക്കുന്നുള്ളൂ, പണിക്കാരില്ല.
നല്ല കുട്ടികളെ മാത്രമേ എടുക്കത്തുള്ളൂ
ചേട്ടൻ തന്നെ പോയി എടുത്ത് വണ്ടിയൂടെ തന്നെ വന്ന് ഇവിടെ നിന്ന് കച്ചവടം ചെയ്യാണ്
വന്ന് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നമുക്ക് മാസം ഒരു ലോഡ് രണ്ട് ലോഡിലൊക്കെ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
അല്ലാതെ കൊണ്ടുവരാൻ അല്ലാതെ കൊണ്ടുവരാനാണെങ്കിൽ നമുക്കൊരു ഒരു ആഴ്ച തന്നെ ലോഡ് വന്നുകൊണ്ടേയിരിക്കും.
ഓ, അതായത് ഏജന്റിനെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ ഇവിടെ നിന്ന് ഇട്ട് കൊടുക്കുക, അവരവിടെ നിന്ന് ഇഷ്ടമുള്ള കുട്ടികളെ കയറ്റിക്കൊണ്ട് വരിക, പൈസ കൊടുക്കുക.
ഇട്ട് കൊടുത്താൽ മതി, സാധനം വരും, കയറ്റി കൊണ്ടുവരും, അത്രയേ ഉള്ളൂ. നമ്മൾ വരുമ്പോൾ പൈസ കൊടുക്കും. അതിനകത്ത് ഈ പറഞ്ഞ മാതിരി പല രീതിയിലുള്ളത് കാണും. പക്ഷെ നമ്മുടെ ഇഷ്ടത്തിനുള്ളത് നമുക്ക് ബുദ്ധിമുട്ടാണ്, കാര്യങ്ങൾ വരും.
കാണും. അന്നേരം വരുന്നതിനകത്താണ് തിരിവ് വരുന്നത് വരുന്നത് അപ്പൊ നമ്മൾ നേരിട്ട് പോകുമ്പം പ്രത്യേകിച്ച് തിരിവെന്ന് പറഞ്ഞ സംഭവം വരുന്നില്ല.
ഒന്നും വരുന്നില്ല, നമ്മൾ നോക്കിയെടുക്കത്തുള്ളൂ.
അപ്പൊ അത് നമുക്ക് ഇങ്ങേറ്റം തൊട്ട് നോക്കാം, ചെറുത് തൊട്ട് ഇപ്പം ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ഈ പ്രാവശ്യത്തെ എത്ര ആയിരുന്നു ചേട്ടാ?
ഇപ്പോൾ ഒരു എഴുപത്തി ഒന്ന് കിലോടെ ഉണ്ടായിരുന്നു.
എഴുപത്തൊന്ന്. അത് എനിക്കൊന്ന് ഇപ്പൊ കയറി പോയോ?
ആ കയറിപ്പോയി, ഇപ്പോൾ കയറിപ്പോയി.
അത് കയറിപ്പോ. നമ്മൾ അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. എഴുപത്തൊന്ന് കിലോ ഉള്ള കുട്ടി ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള കുട്ടിയായിരുന്നു. എഴുപത്തൊന്ന് കിലോ ഉള്ളത്. പക്ഷേ എഴുപത്തൊന്ന് കിലോ എന്ന് പറയുമ്പോൾ ഒരു പരിക്കുള്ള സാധനമാണ്, നല്ല കുട്ടികളാണ് ഇനി എടുക്കുന്നത്.
നല്ല കുട്ടിയായില്ല, നമ്മളത് നോക്കിയെടുക്കുന്നത്.
പിന്നെ നിങ്ങൾ വണ്ടിയിൽ വരുന്നതുകൊണ്ട് തന്നെ സ്ക്രാച്ചോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നമൊന്നും തന്നെ ഉണ്ടാവുന്നില്ല.
അങ്ങനെയുള്ള ഒരു കാര്യമില്ല. നമ്മളതുപോലെ സേഫ്റ്റിയിൽ അഞ്ചാല് ആൾക്കാരും ഉണ്ട്. അതുപോലെ വണ്ടിക്കകത്ത് തന്നെ ആളുണ്ട്, പണിക്കാരെ നല്ല നോക്കിയാണ് നിൽക്കുന്നത്.
ഓ ശരി, പണിക്കാർ നല്ല പണിക്കാർ തന്നെയാണ്. ഓക്കെ, പിന്നെ ഏറ്റവും വലിയ കുട്ടി എത്ര തൂക്കമുണ്ട് ഈ പ്രശ്നം അതിനകത്ത്?
ഈ പ്രാവശ്യം വന്നേരത്തെ നൂറ്റി അറുപത്തൊന്ന് കിലോ ഉള്ളത്, അറുപത്തൊന്ന്.
നൂറ്റി എഴുപത്തൊന്ന് മുതൽ നൂറ്റി അറുപത്തൊന്ന് വരെ ഉള്ളൂ, അത്രേ ഉള്ളല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ പൊതുവെ പത്തനംതിട്ട അല്ലെന്നുണ്ടെങ്കിൽ ഈ പരിസരത്തുള്ളവർക്ക് ചെറിയ കുട്ടികളെ മതി തോന്നുന്നല്ലേ?
ആ തീരെ ചെറുതിനെ മതി എല്ലാവർക്കും
മതിയല്ലേ? അത് പൈസേൻ്റെ ഇതായിരിക്കും അല്ലേ?
ആയിരിക്കാം.
ഒരു നൂറ് നൂറ് രൂപ നൂറ് കിലോ ഉള്ള പോത്തിന് ചിലപ്പോൾ ഒരു പതിനാലായിരം
ആ അവർക്ക് അതുമല്ല നിർത്താൻ നിർത്തി വളർത്താനെ കൊണ്ടുള്ള ഇത് കാണുമായിരിക്കും.
സാഹചര്യം കാണുമായിരിക്കും.
അതുകൊണ്ട് പെട്ടെന്ന് വരിക്കാൻ വെക്കേണ്ട ആവശ്യമില്ലായിരിക്കും, ആയിരിക്കത്തില്ല.
പെരുന്നാൾ നോക്കി വളർത്തുന്നവരായിരിക്കത്തില്ല ആയിരിക്കത്തില്ല.
അവർക്കൊരു ഇതിനെ കൊണ്ടുവന്നായിരിക്കും
ഓക്കെ, ഒരു ഒന്നര വർഷം രണ്ട് വർഷം നിർത്തി അല്ലേ?
നിർത്തി വളർത്തി.
അതായത് ചിലവ് കുറഞ്ഞ രീതിയിൽ ആ രീതിയിൽ വളർത്താൻ പറ്റിയ പോത്തുകുട്ടികളാണ് നമ്മുടെ ഇവിടുത്തുകാർക്ക് ആവശ്യം, പത്തനംതിട്ടയും പരിസര പ്രദേശത്തുള്ളവർക്ക് കൂടുതൽ ആവശ്യം.
അത് തന്നെ, അത് തന്നെ ആവശ്യം, തീർ ആവശ്യം ആവശ്യം
ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള പോത്തുകുട്ടി. നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം, നമുക്ക് എഴുപത്തൊന്ന് കിലോ ഉള്ള ഏറ്റവും ചെറുതുണ്ടായിരുന്നു, നൂറ്റി അറുപത്തൊന്നാണ് ഏറ്റവും വലുത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്കൊരു ആവറേജ് നൂറുള്ള കുട്ടികൾ. ഇതാണ് ഇതൊക്കെ നല്ല ചെറിയ കുട്ടികൾ. ഇതൊക്കെ ഒരു എനിക്ക് നൂറ് കിലോ അല്ലേട്ടാ, അത്ര നൂറ് കിലോ ഒക്കെ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നാലും പക്ഷേ നല്ല എല്ലാം കുഞ്ഞു കുട്ടികൾ നോക്കിക്കണം, നൂറ് കിലോ ഉള്ള കുട്ടി അതെല്ലാം ചെറിയ, എല്ലാം തീരെ പൊടിക്കുട്ടികൾ, ഒരു അഞ്ച് മാസം പോലും പ്രായം കാണത്തില്ലല്ലേ.
എല്ലാം കുഞ്ഞു കുട്ടി ദാണ്ട് നിൽക്കുന്നത് അത് തീരെ ചെറുതാണ്.
ഇതെല്ലാം തന്നെ നല്ല ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഈ പ്രാ ഇതുപോലുള്ള കുട്ടികളെയാണ് ഇവിടെയുള്ള നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ അല്ലെന്നുണ്ടെങ്കിൽ പരിസരത്ത് വേണ്ടിയത്.
എല്ലാവർക്കും വേണ്ടിയത്.
ആലപ്പുഴയായാലും നമ്മുടെ കോട്ടയത്തായാലും കൊല്ലം സൈഡിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ എത്തുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം തന്നെ കൂടുതൽ ആൾക്കാർ ചെറുതിനായി വേണ്ടിയത്. പിന്നെ വലുതൊക്കെ ചോദിക്കുന്നവർക്ക് താണ്ട് ഇതിനൊക്കെ എടുക്കാം, ഒരു നൂറ്റി മുപ്പത്, താണ്ട് ഇതൊക്കെ ഒരു നൂറ്റി നാൽപ്പത് ഒക്കെയുള്ള കുട്ടികളുണ്ട്. എല്ലാ തരത്തിലുള്ള വലുതൊക്കെ വളരെ കുറച്ചുള്ളൂ അല്ലേ?
ഇത് വളരെ കുറച്ചേ കൊണ്ടുവന്നേക്കുന്നത്, വളരെ കുറച്ചേ കൊണ്ടുവന്നു.
ഓക്കെ, അതായത് നമുക്ക് ഓക്കെ, അതായത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീരണം, തീരണമേ ഉള്ളൂ.
അഞ്ചോ ആറോ ഓണം കാണും. തീരണം, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് തീർന്നാൽ തന്നെ ഞാൻ അടുത്ത ലോഡ് എടുക്കാനെ കൊണ്ട് പോകാം.
അടുത്ത് കയറിപ്പോയി. ഇനിയിപ്പം ഇലക്ഷൻ കൂടെ കഴിയുമ്പോൾ ഇലക്ഷൻ കഴിയുമ്പോൾ തന്നെ അടുത്ത ലോഡെത്തും.
അടുത്ത ലോഡ്
ഓക്കെ, ഇനിയിപ്പോൾ പഴയ പോലത്തെ ആ ഒരു റൂട്ടിൽ പ്രശ്നം കുറവായിരിക്കും കുറവായിരിക്കും ഇലക്ഷൻ്റെ ചെക്കിങ് കുറവായിരിക്കും, മറ്റുള്ളതാണ് എന്തായാലും.
പ്രശ്നം കുറവായിരിക്കാം, ചെക്കിംഗ് ഒക്കെ ഒത്തിരി കുറവായിരിക്കും. ആ മറ്റുള്ളതല്ലല്ലോ ഓൾറെഡി ഉള്ളതാ.
ഉണ്ട്, ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്തൂട്ടിൽ, നമ്മുടെ ചെറിയ പോത്തൂട്ടിൽ കേട്ടോ, നമുക്ക് പത്തനംതിട്ട ജില്ലയിലുള്ള ഏക മുറ ഫാമാണ്. അപ്പോൾ വീഡിയോയ്ക്കകത്ത് എല്ലാ പോത്തൂട്ടും ബാക്കിയുള്ള പോത്തുകുട്ടികളെല്ലാം തന്നെ നമ്മൾ കാണിക്കുന്നത്. ഷെഡിലോട്ട് എന്താ കേട്ടാ ഞാൻ
ഷെഡിലോട്ട് രാവിലെ കെട്ടിയേക്ക് വരുന്നു. അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് അയച്ചിറക്കും, ക്ലീൻ ചെയ്യാനെ കൊണ്ടെല്ലാം അയച്ചിറക്കും.
അഴിച്ചിറക്കിയല്ലേ നമ്മൾ നമ്മുടെ അതുകൊണ്ട് പഴയ വീഡിയോ എടുത്തേക്കുന്നതുകൊണ്ട് ആ ഒരു ഷെഡിനകത്ത് കേട്ടോ. അപ്പോൾ അവിടെയാണ് വെയ് മെഷീനും കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. നമ്മൾ ഈ ഒരു റബ്ബറും തോട്ടത്തിലോട്ട് ഇപ്പോൾ ഇറക്കി കിട്ടി. രാവിലെ ക്ലീനിങ് ഒക്കെ ആയിട്ട് ക്ലീൻ ആക്കിയല്ലേ?
മൊത്തം ക്ലീൻ ആക്കി, മൊത്തം ക്ലീൻ ആക്കി അങ്ങനെ ഇനിയിപ്പോൾ അവരെ കയറ്റി കെട്ടും.
ആ ഹാ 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 കയറ്റി കിട്ടുമല്ലേ?
വെള്ളമെല്ലാം കൊടുത്ത് തീറ്റയും കൊടുത്ത് കയറ്റി കെട്ടും.
അപ്പോൾ നമ്മൾ ഒരു ചേട്ടാ അത് ചോദിക്കാൻ തന്നെ ചില ചേട്ടൻ്റെ കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ള കൊണ്ടുവന്ന ഉടനെ തന്നെ ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു രീതിയില്ല.
ഇല്ല ഇല്ല ഇല്ല, നിർത്തി നമുക്കൊരു വിശ്വ ഒരു പരിശോധന കാര്യങ്ങൾ നമുക്കത് ഓക്കെ ആണെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മൾ ഉറപ്പായതിനു ശേഷം കൊടുക്കത്തുള്ളൂ.
നമ്മൾ കൊണ്ടുവന്ന് നിർത്തി എനിക്കൊന്ന് പരിശോധനകൾ കൊടുക്കത്തുള്ളൂ.
ഇതിന് മുമ്പും കുട്ടികളുണ്ടായി, മേടിച്ചോണ്ട് പേർക്കറിയാം. വയ്യാതൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അതിനെ കൊടുത്തില്ല. ചോദിച്ചായിരുന്നു, ഞാൻ എന്നിട്ട് പോലും കൊടുത്തില്ല. നമ്മൾ നിർത്തി അതിനെ ശരിയായതിനു ശേഷം കൊടുത്ത്, അല്ലാണ്ട് നമ്മൾ കൊടുക്കില്ല അങ്ങനെ.
ഓക്കെ, ആ ഹാ ഓ അപ്പോൾ നമുക്ക് ഒരു ദിവസം ഇങ്ങനെ നിർത്തുമ്പോൾ തന്നെ നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസം ട്രാവൽ ചെയ്ത് ക്ഷീണത്തിലാണ് വരുന്നത് അല്ലേ?
ആ അത് തീർച്ചയായിട്ടും
ഇതിൻ്റെ കേട് തീരണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒന്ന് രണ്ട് ദിവസം നിർത്തിയാലേ പറ്റത്തുള്ളൂ, കൊടുക്കത്തുള്ളൂ.
നിർത്തല്ലേ കൊടുക്കുന്നത്. ഞാൻ ഒരു ദിവസം നിർത്തിയിട്ടാണ് കൊടുക്കുന്നത്. ഒരു ദിവസം നിർത്തി തീറ്റയും വെള്ളമെല്ലാം കറക്റ്റ് ആക്കിയതിന് ശേഷം കൊടുക്കുള്ളൂ.
ആ ഹാ അത് കൊടുക്കുക. അതായത് അത് വന്നിട്ട് നാളെ ഒരു കസ്റ്റമർ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ വന്നിട്ട് ആ പോത്ത് താഴെ വീഴത്തില്ല എന്ന് ഉറപ്പ് കൊടുക്കത്തുള്ളൂ.
ഉറപ്പായതിനു ശേഷം കൊണ്ടുവരും. അത് കൊണ്ടുപോയവർക്ക് അറിയാം, എൻ്റെ കയ്യിൽ മേടിച്ചോണ്ട് പോയവർക്ക് അറിയാം. ഉറപ്പുള്ളവരെ തന്നെ വീണ്ടും വന്ന് എടുത്തോണ്ട് പോകും.
ഓക്കെ ഓക്കെ കൊടുക്കുന്നത്. അതായത് നമ്മളിവിടെ നിർത്തിയിട്ട് അത് ഫുഡ് കഴിക്കുന്നുണ്ടോ അല്ലേ, അതായത് കാലിന് പരിക്കുണ്ടോ, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷമേ കൊടുക്കത്തുള്ളൂ.
എല്ലാം കഴിഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ, കൊടുക്കത്തുള്ളൂ.
അതുകൊണ്ട് തന്നെ എന്തോ ആൾക്കാർക്ക് ഇവിടെ പരാതി കാണത്തില്ലല്ലോ.
പരാതിയില്ല, ഇവിടെ പരാതിയില്ല.
അതായത് നമ്മളിവിടെ കൊണ്ടുപോയിട്ട് ഫുഡ് കഴിക്കുന്നില്ല, നടക്കുന്നില്ല.
കൊണ്ടുപോയിട്ട് അങ്ങനെ ഇല്ല, അതില്ല.
ചില ആൾക്കാർ ഇപ്പോൾ ലോഡ് വരുമ്പോൾ തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരെ പല ആൾക്കാരും പറഞ്ഞിട്ടുള്ള
അതെങ്ങനെയുള്ള നമുക്ക് നമുക്ക് തന്നെ ഒന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഈ കുട്ടികൾ വന്നതിന് ശേഷം ഈ ലോഡ് വരുന്നതിന് ഉറപ്പായിട്ട് അന്ന് തന്നെ രാത്രി അല്ല വെളുപ്പാങ്കാലത്ത് മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ കുട്ടികളെ മര്യാദയ്ക്ക് കാണുന്ന പോലുമില്ല.
പറ്റത്തില്ല. ഓക്കെ, ആ ഹാ ശരി, ഓക്കെ, നമുക്കൊരു
ശരിക്കും ഒരു ഇത് കിട്ടുന്നില്ല നമുക്ക്. വന്ന് നമ്മുടെ അടുത്ത് വന്നതിന് ശേഷം നമ്മൾ തീറ്റയും വെള്ളമൊക്കെ കൊടുത്തു കഴിയുമ്പോഴേ നമുക്ക് അറിയുള്ളൂ അത് എങ്ങനത്തെ കുട്ടികളെ നമുക്കത് സക്സസ് ആണെന്നോ കൊടുത്തു കഴിഞ്ഞാൽ അത് പറ്റത്തുള്ളൂ.
ഓക്കെ, ആ ഹാ അതെ. അതോ ചിലപ്പോൾ നാളെ റിട്ടേൺ വരുമോ
ആ നാളെ ഇനി റിട്ടേൺ വരുമോ, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യം. അപ്പോൾ കൊടുക്കുന്ന കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ അല്ലേ കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കുമ്പോൾ മനസ്സോട് തന്നെ കൊടുക്കുക, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കൊടുക്കുക.
അപ്പോൾ അത് ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയുള്ളവരെ വരുന്നത് കൂടുതലും അവർക്കറിയാമല്ലോ.
അങ്ങനെയുള്ളവരെ വരുന്നത്.
വന്നവർ തന്നെ വീണ്ടും വന്ന് എടുത്തോണ്ട് പോകുന്നത് കൂടുതലും.
ഓക്കെ, എടുത്തുകൊണ്ട് പോകുന്നത്. ഇപ്പം തന്നെ നമ്മൾ കണ്ട കഴിഞ്ഞ എനിക്ക് ഏഴെണ്ണം കൊണ്ട് അപ്പോൾ എനിക്ക് തോന്നുന്നു ചേട്ടൻ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പം തന്നെ പത്തെണ്ണം ഏഴെണ്ണം കൊണ്ടുപോയി.
അവർ കഴിഞ്ഞ മിക്കവാറും വരുന്നതല്ലേ, വരുന്നുണ്ട് എല്ലാ ലോണും എടുത്തു നമുക്ക് പോയിട്ട്.
ആ പുള്ളി വരുന്ന മിക്കവാറും വന്നു. ഇനി അവിടെ ആലപ്പുഴയിൽ നിന്നൊരു ടീം വരുന്നുണ്ടായിരുന്നു. അവർ മിക്കവാറും എല്ലാ ലോഡിനും എടുത്തോണ്ട് പോകുന്നു. അവർക്ക് നമ്മളെയൊക്കെ അറിയാം. ഇപ്പം രാവിലെ വന്നിട്ട് പോയല്ലോ, വൈകുന്നേരം വരാമെന്നും പറഞ്ഞു.
ഓക്കെ, ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വെളുപ്പിനെ എത്തിയുള്ളൂ കേട്ടോ. എന്നിട്ട് പോലും നമ്മൾ മാക്സിമം നാളെ കൊടുക്കത്തേ ഉള്ളെന്ന് പറഞ്ഞിട്ട് പോലും ഏഴെണ്ണത്തിന് ഇപ്പോൾ കയറ്റിക്കൊണ്ട് പോയി.
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് കൂടുതൽ ലോഡുകൾ ഈ മാസം രണ്ട് രണ്ട് ലോഡൊക്കെ ആവറേ എന്നുള്ള രീതിയിൽ ഇവിടെ വരും. നമ്മുടെ ജോയി ചേട്ടൻ തന്നെയാണ് നടത്തുന്നത്. പണിക്കാരനോ കാര്യം ഒന്നുമില്ലാതെ ഒന്നുമില്ലാതെ ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് മാക്സിമം കസ്റ്റമേഴ്സിന് ചെയ്യുന്നല്ലേ.
ഒന്നുമില്ല, നമ്മൾ അതുകൊണ്ട് അത്ര കുറച്ച് കൊടുക്കാൻ പറ്റുന്നു. ഞാനും വൈഫും മാത്രമേ ഉള്ളൂ ഇതിൻ്റെ,
ചേച്ചിയും ചേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗുണം, അതായത് പണിക്കാരന് കൊടുക്കുന്ന ആ ഒരു ശമ്പളം വേണമെന്നുണ്ടെങ്കിൽ പോത്തുകുട്ടികളുടെ വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും അല്ലേ?
അത്രയേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും അധികം ലോഡുള്ള മാസം ഒരു രണ്ട് ലോഡൊക്കെയാണ് ചെയ്യുന്നത് കൊണ്ടുവരുന്നത്.
രണ്ട് ലോഡ് നമ്മൾ ഒരുപാട് കൊണ്ടുവരത്തുമില്ല. ഇരുപത്തഞ്ചെണ്ണം മുപ്പതെണ്ണം മാക്സിമം കൊണ്ടുവരത്തുള്ളൂ.
അങ്ങനെ കൊണ്ടുവരുന്നുള്ളൂ അല്ലേ?
നല്ലത് നോക്കിയൊരു മുപ്പതെണ്ണം കൊണ്ടുവരിക.
ഓക്കെ, അങ്ങനെ ചെയ്യുന്നു.
അത് കൊടുത്ത് തീർന്നതിന് ശേഷം അടുത്തന്നെ പോകുന്നു.
എന്തായാലും ഹരിയാന മുറ പോത്തുകുട്ടികൾ നേരിട്ട് പോയി എടുക്കുന്നത്.
ഉറപ്പ്, അത് തന്നെ ഉറപ്പാണ്. നേരിട്ട് പോയിരിക്കും.
അപ്പം സംശയമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ ഇനി പോകുമ്പോൾ ഒന്ന് വീഡിയോ കോൾ ചെയ്യും അല്ലേ?
ആ എല്ലാത്തിനും ഗ്രൂപ്പിനകത്തുണ്ട് ആള്.
നമ്പർ എന്തായാലും ഇതിനകത്തുണ്ട്. ഗ്രൂപ്പിനകത്തെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നുള്ള കാര്യമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് ഹരിയാന വീണ്ടും പോകുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ വീഡിയോ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക രീതിയിലുള്ള പോത്തുകുട്ടികൾ വലുതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അല്ലേ ആ
അതല്ല തന്നെ നമ്മൾ ഹരിയാന അല്ല, ഇനി വേറെ യു പിയുടെ കുട്ടികളെ പോലെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ അന്നേരം തന്നെ അവരുടെ അടുത്ത് പറയും, വരുന്നവരുടെ അടുത്ത് പറയും ഇത് ക്രോസാ, മുറ ക്രോസ് ആണ്, ഇന്നടുത്ത കുട്ടിയെ നമ്മൾ യു പിന്ന് എടുത്തേക്കുന്നത്.
പറയും. ഓക്കെ ഓക്കെ പറ്റത്തില്ല.
നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ.
ഹരിയാന നമ്മൾ ഉറപ്പായിട്ട് ഹരിയാനയാന്ന് തന്നെ പറയും. അത് ഞാൻ പോയിട്ട് എടുത്തിട്ട് വരും.
ആ നമ്മളിപ്പോൾ ചെയ്ത വീഡിയോയ്ക്ക് അതല്ല നിങ്ങൾ ഹരിയാന തന്നെ കുട്ടികൾ കൊണ്ടുവന്നല്ലേ?
ആ ആ ഹരിയാന കുട്ടികൾ മാത്രമേ ഉള്ളൂ.
ഹരിയാന കുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ. ഓക്കെ ഏട്ടാ. അപ്പോൾ എന്തായാലും ഇപ്പം അടുത്ത വിശേഷം ഇനി അടുത്ത ലോഡ് വരുമ്പോൾ കാണാം. അപ്പോൾ നമ്മൾ കണ്ടല്ലോ നമ്മുടെ പത്തനംതിട്ട തുമ്പമണ്ണാണ് N M J Murrah farm. വീഡിയോയ്ക്ക് അത് നമ്പറും കാര്യങ്ങളുണ്ട്. ബാക്കിയുള്ള ഇത്രയും കുട്ടികളാണ്. അപ്പം ആവശ്യമുള്ളവർ നാളെ രാവിലെ തൊട്ട് ഫാമിൽ വന്നോളൂ.